Hi guys, welcome back another video. So guys, ഇന്നത്തെ പബ്ലിക് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നമ്മളെ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പാടുള്ള ഒരു ആഹാര വസ്തുവുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം തൃക്കരിപ്പൂർ ചോദിച്ച ക്വസ്റ്റ്യന് ക്വസ്റ്റ്യൻ തെറ്റിപ്പോയെന്ന് ആൻസർ കറക്റ്റ് ആണ്. അപ്പോൾ വീഡിയോ കളൊക്കെ മനസ്സിലാണ്. വീഡിയോ ഇപ്പൊ തന്നെ കമന്റ് ഇട്ടോ എന്താണ് ആൻസർ എന്ന്. അപ്പൊ നേരെ വീട്ടിൽ കിടക്കാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു തെറ്റ് പറ്റി വെറുതെ പൈസ കൊടുത്ത് തെറ്റാണ് ആൻസർ. അപ്പോൾ നാളെ ഞാൻ കാരണം എല്ലാവരും മൈഗ്രെയിൻ വരുന്ന കഴിയുമ്പോൾ അതുപോലെ യൂസ് ആയി കഴിഞ്ഞാൽ മൈഗ്രെയിൻ കൂടത്തേ ഉള്ളൂ. അപ്പോൾ don't use that, okay. അപ്പൊ നേരെ വീട്ടിൽ കിടക്കാം. ഇതിന്റെ ആൻസർ ലാസ്റ്റ് പറഞ്ഞായിരിക്കും, കാരണം അറിയാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം നേരെ വീട്ടിൽ കിടക്കാം, let's go. ഇനി നമ്മൾ പോകുന്ന കാഞ്ഞങ്ങാടക്കാം. കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഓരോ നമ്മൾ വീഡിയോ എടുത്ത് തരും. നമ്മൾ പബ്ലിക് ചലഞ്ച് ചെയ്തിട്ട് സെറ്റ് ആവുന്നതായിരിക്കും. Let's go. ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൻസർ നല്ല ഹൺഡ്രഡ് റുപ്പീസ് തരും. മൈഗ്രെയിൻ ഉള്ള ടൈം, നമുക്ക് മൈഗ്രെയിൻ അല്ലേ, മൈഗ്രെയിൻ വന്ന ടൈം ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം. അത് ഏത് ഭക്ഷ്യവസ്തു?
ഓ, അറിയില്ല.
അറിയില്ല. Abthar stories Instagram account follow ചെയ്തേനോ?
കൊള്ളാം.
അബ്തർ സ്റ്റോറീസ് കാണിച്ചു തരോ? ഓക്കെ, തരാം. What I can do. Okay, തരാം. പേരെന്ത്?
പ്രജ്വൽ.
പ്രജ്വൽ. നമുക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാലേ നമ്മൊരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം.
ആ ആ
അതേത് ഭക്ഷ്യവസ്തു?
മൈഗ്രെയിൻ വന്നാലാ?
ആ,
കുസൃതി ചോദ്യാ.
അല്ല അല്ല അല്ല,
മൈഗ്രെയിൻ വന്നാൽ എണ്ണപ്പലഹാരം.
എണ്ണപ്പലഹാരം അല്ല. നമ്മ ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ആയി കഴിഞ്ഞാൽ മൈഗ്രെയിൻ കൂടത്തേ ചെയ്യോ.
ആ, മുന്തിരിങ്ങ, Grape.
മനസ്സിലായോ? മുന്തിരി, that was wrong. അല്ല, മുന്തിരി ഗ്രേപ്പ് മാറ്റി മാറ്റി പറയുന്നത് തെറ്റ്.
അല്ല,
Abthar stories Instagram account follow ചെയ്തിട്ടുണ്ടോ?
അത്തരം സ്റ്റോറീസാ.
അബ്തർ സ്റ്റോറീസ്
നോക്കട്ടെ.
ആ കേട്ടാ, മിസ് ചെയ്ത് ചില വന്നു കഴിഞ്ഞാലേ നമ്മൾ ഭക്ഷ്യവസ്തു ഒഴിവാക്കണം.
ആ,
ആ,
അത് ഏത് ഭക്ഷ്യവസ്തു?
മനസ്സിലായില്ല. എങ്ങനെ?
നമുക്കിപ്പോൾ തലവേദന, മൈഗ്രെയിൻ അറിയോ?
ആ, അമേരിക്കനാ.
ആ രോഗം വന്നു കഴിഞ്ഞാലേ നമ്മൊരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം.
ഏ ആ,
അത് കഴിച്ചു കഴിഞ്ഞാലും ആ രോഗം കൂടത്തേ ചെയ്യൂ, കുറയില്ല.
ചിക്കൻ ചിക്കനല്ല.
ഓക്കെ, ചിക്കൻ അല്ല, തെറ്റ്.
അല്ല, മുട്ട.
മുട്ട തെറ്റ്.
ബീഫ്.
ബീഫ് തെറ്റ്.
അല്ല.
എന്തിത് മറ്റേ പറഞ്ഞ കളിക്കുന്നയാ, അറിയില്ലല്ലേ? സാറിലെ പോട്ട്. പേരെന്താ ചേച്ചിന്റെ?
രാജീവ്.
രാജി.
ആ, ബഫി.
വെറൈറ്റി നെയിംസ് അല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാലേ ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം. അത് ഏത് ഭക്ഷ്യവസ്തു പറഞ്ഞാൽ നൂറ് രൂപ വരും.
ആ, എനിക്കറിയില്ല.
ഇത് കറക്റ്റ് കറി കുത്തിക്കോ, അറിയില്ല എന്ന് പറഞ്ഞ കാര്യമില്ലല്ല.
ഓപ്ഷൻ തരുവാ?
ഓപ്ഷൻ ആ വെജിറ്റബിൾ ആയിരിക്കും. ഓക്കെ, എത്ര മിനിറ്റ് കൂടുതൽ തന്നിട്ടില്ല.
ഏതമ്മ? ഡെയിലി യൂസ് ആക്കുന്ന എന്നാ?
യെസ്, ഡെയിലി യൂസ് ആക്കലുണ്ട്.
മൈഗ്രെയിൻ
സാധാരണ ചില മനുഷ്യന്മാർ ഡെയിലി യൂസ് ആക്കില്ല, ചില മനുഷ്യന്മാർ ഡെയിലി യൂസ് ആക്കും.
അറിയുന്നല്ലേ?
ഏതെങ്കിലും
വെജിറ്റബിൾസ്. വെജി
ക്യാബേജ്.
ക്യാബേജ്
ഇങ്ങനെ പറ ഒന്ന്.
കാബേജ് അല്ല,
ക്യാബേജ് അല്ല, ക്യാബേജ് അല്ല.
ബ്രിഞ്ചാളല്ല.
ഒരെണ്ണം സംസാരം ഒരെണ്ണം അല്ലാതെ എന്നോട് നിങ്ങൾ പറയോ?
എന്ത്?
എന്നോട് നിങ്ങൾ പറയോ? നിങ്ങൾ അപ്പുറം സംസാരിക്കാം, എന്നോട് പറയും.
ഏതാ പറ.
എനിക്കറിയുന്നില്ല.
അറിയ ക്യാരറ്റ് അല്ല, തെറ്റ്.
ക്യാരറ്റ് ആണോ?
Abthar stories Instagram account follow ചെയ്തില്ലെങ്കിൽ അബ്തർ സ്റ്റോറീസ് കാണിച്ചു തരോ?
എന്റെ നെറ്റില്ല.
അമ്മ ഹോട്ട്സ്പോട്ട് കൊടുക്കൂ.
അമ്മേരെ തന്നെ ഇത്.
കൊള്ളല്ലേ?
You got two hundred rupees. Happy അല്ലേ?
Thank you.
Enjoy. Okay.
Arfana Arfana.
Arfana. Arfana, migraine വന്നു കഴിഞ്ഞാൽ നമ്മ ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം.
മനസ്സിലായിട്ടോ?
നമുക്ക് മൈഗ്രെയിൻ വന്ന് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഭക്ഷ്യ ഭക്ഷ്യവസ്തു അല്ലേ, ആഹാര വസ്തു ഒഴിവാക്കണം. അത് ഏതാണ് ആഹാര വസ്തു? അറിയില്ല. ഓക്കെ, സാറിലെ പോട്ട് തെറ്റാ. ആൻസർ വീഡിയോ ചാനൽ നോക്കണം. സോ ഗൈസ്, നമുക്ക് ലാബ് പഠിക്കുന്ന കുറച്ച് പിള്ളേർ ഇട്ടിട്ടാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, സിമ്പിളാണ്. നമുക്ക് മൈഗ്രെയിൻ വന്നു അറിയാം. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം. അത് ഏതാണ് ആ ഭക്ഷ്യവസ്തു?
വസ്തു ഒഴിവാക്കണ.
ഉം
അത് ഇതണേ.
നിങ്ങൾ ലാബ് പഠിക്കുന്നല്ലേ?
ഫസ്റ്റ് ഇയറാ ഇപ്പൊ ചേർന്നത്ര.
സാറിലെ ബോട്ട് അബ്തർ സ്റ്റോറീസിനെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? Do show me? Yes, you got hundred rupees. Enjoy. നിന്റെ ഫോണല്ലേ?
അന്റെ തേടി അമ്മ പോയി.
നീ നീ ഫോളോ ആക്കിട്ടാ? നിക്ക് നിക്ക് നിക്ക്, നീ ആക്കിട്ടാ നിക്ക്. നിന്റെ I D കാണിച്ചില്ലേ?
അന്റെ ഐഡിയ
ആ വേടി, നീ ഫോളോ ആക്കി നൂറ് പേരല്ല, ബേജാറുണ്ടോ?
അല്ലൊക്കെ ബേജാറൊന്നുമില്ല.
എനിക്കല്ല എനിക്കല്ല ബേജാറുണ്ടല്ലേ? സോ ഗൈസ്, ശരിയുള്ള മുഖം നോക്കിയാ കാര്യം നോക്കിയാ ചെറുങ്ങനെ പേരുന്ന് പേരുത് അഫ്നാന.
ഇല്ല, അഫ്നാന.
അഫ്നാന ചെറുത്ത ഇപ്പൊ കാര്യം കുറച്ചും കൂടി നോക്കി ശരിക്കും കാര്യമുള്ളു.
ഐഡിയ കിട്ടുന്നില്ലടേ.
ഇല്ല, അങ്ങനത്തെ ആളില്ലാന്ന് പൊട്ടത്തി, അങ്ങനത്തെ ആളില്ല. എന്നെ ഫോളോ ആക്കാൻ I D വരുമല്ലേ?
അനക്ക് സ്റ്റോറി രണ്ട് അക്കൗണ്ട്.
അത് മറ്റേ ഇത് അങ്ങനെ ഓക്കെല്ലാം അറിയാം. നീ ആക്കിട്ടാ. ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ ആക്കണം കേട്ടാ. ടാറ്റാ. കുട്ടി ആരാ എന്താ അല്ലേ പേരെന്താ?
ഭവ്യ.
ഭവ്യ. ഭവ്യ, നമുക്കൊരു മൈഗ്രെയിൻ വന്നിരിക്കാം.
ഉം.
മൈഗ്രെയിൻ വന്നു ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം. അത് ഏതാണ് ഭക്ഷ്യവസ്തു? ആൻസറിന് ഇപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് തരും. Do you understand?
ആ, yeah, I understand.
Yes. Then tell me what the answer.
Sugar avoid ചെയ്യണം.
നമ്മൊരു ഭക്ഷ്യവസ്തു, ആ ഭക്ഷ്യവസ്തു നമുക്ക് കഴിക്കാൻ കണക്ക് സാധനം കൂടിക്കൂടെ പോകും. അത് ഒഴിവാക്കിയാൽ പെട്ടെന്ന് പോകും. ഷുഗർ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്തിട്ടെങ്കിലും സാധനം പോകും, മൈഗ്രെയിൻ പോകും.
ഉം.
Got it?
ആ, ഏതാണ് ഭക്ഷ്യവസ്തു എന്ന്?
ആ ആ യെസ്.
ഏതാ?
ചോക്ലേറ്റ് അല്ല അല്ല അല്ല.
വെജിറ്റബിൾ ഐറ്റംസ് വല്ലതാണോ?
Yes, that was cabbage.
cabbage.
No no no
cabbage അല്ലെങ്കിൽ പിന്നെ ഏതാ? ഒനിയൻ വല്ലതും ആണോ?
no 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 no
നമ്മളെപ്പോഴും യൂസ് ചെയ്യണ വല്ലതും ആയിരിക്കണം.
almost.
അങ്ങനെയാണ് ഏതാ? ക്ലൂ പറ.
ഇതിനപ്പുറം ക്ലൂ എന്ത് തരാനുള്ളത് അല്ലണേ? ഇതിനപ്പുറം ക്ലൂ കൊടുക്കാണ്ട. കുറച്ചും ഇങ്ങോട്ട് അച്ഛൻ പാപ്പ പുതിയ ക്യാമറമാൻ നിങ്ങൾ ഫേസ് കിട്ടുന്ന കിട്ടിയില്ല.
ക്ലൂ തരാൻ പറ.
ഉം
എപ്പോഴും ഇടുന്ന ഒരു സാധനമാണോ?
നമ്മൾ നോർമലി എപ്പോഴും യൂസ് ചെയ്യും.
എല്ലാ കറിയിലും ഇടുന്നതാണോ?
എല്ലാ കറിക്കും ഇടുന്നില്ല. വെജിറ്റബിൾ ആണെന്ന് അല്ല.
ചീര.
ഏ ലാസ്റ്റ് ചാൻസ്, ഓരോന്ന് പറഞ്ഞു. ഓക്കെ, ഓരോന്ന് പറഞ്ഞു.
ഞാൻ ചുമ്മാ റാൻഡം ആയിട്ട് ക്യാരറ്റ് ഇരിക്കട്ടെ.
ക്യാരറ്റ് കറി കറി അവിടെ കറിവേപ്പില എല്ലാത്തിലും ഇടും പൊട്ടത്തി.
കറിവേപ്പില. ആലോചിക്കട്ടെ. വെജിറ്റബിൾസ് ഒന്നും ഓർമ്മ വരുന്നില്ലടേ.
എങ്ങനെ
ഒരു വെജിറ്റബിൾസിന്റെ പേര് ഓർമ്മ വരുന്നില്ല.
ഓർമ്മ വരുന്നില്ലേ? അപ്പൊ ഇത്രയും പറഞ്ഞ പച്ചക്കറി അല്ലേ?
വേണ്ട.
മുരിങ്ങക്കോല്.
വേണ്ട, തെറ്റ്. അപ്പോൾ എനിവേ ഗൈസ്, തെറ്റ. നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ആൻസർ ഇടുന്നതായിരിക്കും, വേണമെങ്കിൽ കാണാം. Okay, Abthar Vlogs.
ചാനലിന്റെ പേര്?
Okay, happy.
Okay, happy.
So guys, പുള്ളിക്കാരൻ ദുബൈയിൽ നിന്ന് ഫോളോ ചെയ്ത് വന്നല്ലോ. അബ്തർ സ്റ്റോറീസിന് അക്കൗണ്ട് ഫോളോ ഇപ്പൊ നൂറ് പേരും. അബ്തർ സ്റ്റോറീസ് ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ നൂറ് പേരും.
ആ ആ
നമ്മൾ മൈഗ്രെയിൻ വന്നിരിക്കുക, തനിക്ക് മൈഗ്രെയിൻ വന്ന് ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം, എന്നാലും പെട്ടെന്ന് മൈഗ്രെയിൻ പോകും.
ആ
അത് ഡെയിലി യൂസ് ചെയ്ത് കൊണ്ടാലും മൈഗ്രെയിൻ പോക്കേയില്ല.
ആ
ഹാ, അത് ഏതാണ് ഭക്ഷ്യവസ്തു?
അതെ അതെ, ചിക്കൻ എനിക്ക്
തെറ്റ്.
വേറെ ഏതിപ്പാ അറിയില്ല. ഫോളോ ആക്കിനെ നൂറ് രൂപ.
ഞാൻ എത്ര കഷ്ടപ്പെട്ടില്ല. അബ്തർ സ്റ്റോറീസ് ഒക്കെ കാണിക്ക്, അബ്തർ സ്റ്റോറീസിന് അക്കൗണ്ട് കാണിക്ക്, നൂറ് തരാം ഗൈസ്. ഇങ്ങോട്ട് വന്നിട്ട് ഫോളോ ആക്കി നൂറ് രൂപ വെച്ചാന്ന് പുള്ളിക്കാരൻ അബ്തർ സ്റ്റോറീസ് അക്കൗണ്ട് ഫോളോ ചെയ്യുന്നപ്പോൾ നൂറ് രൂപ കൊടുക്കും. കഷ്ടപ്പെട്ട ഇങ്ങനെയല്ലേ ഫുൾ ടൈം ഇങ്ങനെ മെസ്സേജ് ഇരുന്നു കൊച്ചു കള്ള.
അടുത്തേക്ക് നല്ല ചർക്കിൻ്റെ എല്ലാം ഇരുന്നത്
ഏ ആകിട്ടാ what I can do. So guys, ആക്കിര guys, ഞാൻ എന്താ ഏ ഇത് ഇത് ഞാനാന്ന്.
നിന്നാക്കീന്. ഇതാ നിന്റേത്.
ആ
അപ്പൊ നിന്റെ ഇതിലാക്കി.
മുനബിറ.
മുന്നേ വിരാം മുന്നേ വിരാം.
ആ
നമുക്ക് മൈഗ്രെയിൻ വന്ന് മൈഗ്രെയിൻ വന്ന ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം.
ആ ആ
അത് ഏതാണ് ഭക്ഷ്യവസ്തു?
മൈഗ്രെയിൻ വന്നാലാ?
ഉം നീ എന്ത് പഠിക്കുന്നത്? ഉം പ്ലസ് വൺ പഠിക്കുന്നത്.
ഞാനാ പ്ലസ് വണ്ണില്.
ഓക്കെ ഓക്കെ. ആ
മൈഗ്രെയിൻ വന്നെങ്കിൽ ദൈവാക്കണ്ടേ? ഫോണോ?
ആ ഏ ഫോണിൽ ഭക്ഷ്യവസ്തുവാണ് ഗൈസ്.
ഫോൺ
പൊട്ടത്തി ഭക്ഷ്യവസ്തു, അതായത് നമ്മൾ തിന്നുന്ന സാധനം. ആ നീ ഫോണൊന്നും തിന്നല്ലോ.
അല്ല, ഷുഗറാ?
ആ ഷുഗർ അല്ല.
ചെറുനാരങ്ങ.
ഹൺഡ്രഡ് റുപ്പീസ് കുഴപ്പമില്ല. സോ ഗൈസ്, ആ ഒരു കുട്ടി ആൻസർ പറഞ്ഞിരിക്കാന്ന്. അത് പുറത്ത് കറക്കി കുത്തിയോള് അല്ലേ? ഓക്കെ, എൻജോയ്. ഓക്കെ തരാം. ആമിന, ഷഹാന, ഇന്നത്തെ ക്വസ്റ്റ്യനിൽ ഒരാൾ മാത്രമേ ആൻസർ പറഞ്ഞിട്ടോ, കുറെ ആൾ വെച്ച് ഒരാൾ മാത്രമേ ആൻസർ പറഞ്ഞിട്ടോ.
ഷഹാന.
ഒരു അതൊരു പെൺകുട്ടി, പ്ലസ് വൺ പഠിക്കുന്ന കുട്ടി. അപ്പോൾ ക്വസ്റ്റ്യൻ സിമ്പിളാണ്. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു ഭക്ഷ്യവസ്തു ഒഴിവാക്കണം. അത് ഏതാണ് ഭക്ഷ്യവസ്തു?
എന്തിയാ?
മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൊരു ഭക്ഷ്യവസ്തു, ആഹാര വസ്തു ഒഴിവാക്കണം. അത് ഒഴിവാക്കിയ പെട്ടെന്ന് മൈഗ്രെയിൻ പോവും, തലവേദന അത് പോവും. അതേതാണ്? കുറച്ച് അങ്ങോട്ട് കൂട്ടി, അങ്ങോട്ടല്ലേ പെട്ടെന്ന് പെട്ടെന്ന്
ലൈസാ?
ലൈറ്റ്സ് പറയാൻ കാണിച്ച മനസ്സ്. പറയുന്നു പറയുന്നു പറയുന്നു.
അറിയില്ല.
എന്നാൽ കറിക്കൊത്തിക്കോ, ചിലപ്പോൾ ശരിയെങ്കിലോ. ഓള് കറക്കൊത്തിയായി, മറ്റുള്ള കറക്കൊത്തി കറക്റ്റ് വിട്ട് അറിയില്ലേ?
എന്നാ വെജിറ്റബിൾ ആണ് ഇത്. എന്തെങ്കിലും പറഞ്ഞോ?
ക്യാരറ്റാ?
ക്യാരറ്റ്.
ചില്ലിയാ?
That was wrong. പറയോ? സത്യ നീ ഫസ്റ്റ് നിൽക്കാത്ത നല്ലതാണ്. ബുദ്ധിയില്ല എനിക്ക്. എന്താക്കല് ആ ബുദ്ധിയില്ലാത്ത അതിനനുസരിച്ച് കയറാൻ കുറച്ച് പാടാണ്. സാറില്ല, പോട്ടെ, അപ്പൊ തെറ്റാം. സോ ഗൈസ്, വീട്ടിലേക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ തിന്നാൻ പാടില്ലാത്തൊരു ഭക്ഷ്യവസ്തു പറഞ്ഞാൽ ചെറുപുളിയാണ്. അതായത് ചെറുനാരങ്ങ, അതായത് ലെമൺ. ആ അതാണ്. ഇപ്പൊ അറിയാത്ത പോലെ നാട്ടുകാരുണ്ടാവും, ഇപ്പം പറയുന്ന ഭാഷ സ്ലാങ് മനസ്സിലാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടി ലെമൺ ലെമൺ കഴിക്കാൻ പാടില്ല. ലെമൺ ഒഴിവാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്ന ശാസ്ത്രം പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം രോഗം തെറ്റ് പറ്റി ആൻസർ ലെമൺ തന്നെയാണ് കുട്ടി പറഞ്ഞത് പൈസ കൊടുത്തത്. പക്ഷെ ഞാൻ പറഞ്ഞത് മറ്റേ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു ഭക്ഷ്യവസ്തു കഴിച്ചാൽ അതിന്റെ രോഗം പെട്ടെന്ന് പോകുന്ന കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് എന്നോട് തെറ്റാന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ പിന്നെ ആ ഞാൻ സംഭവിച്ചില്ല ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ അങ്ങനെ കണ്ടിട്ടാണ് ഈ സാധനം എടുത്തത്, ഈ ഒരു കണ്ടന്റ്. എന്താ ഉണ്ടോ തെറ്റാന്ന് ഗൈസ്. അപ്പോ guys, do like, do share, do subscribe.